Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒരു ലൈക്കും കൂടി തരണേ, ഒരു കമൻറ്റും ഒരു ഷെയറും കൂടി തരണേ, ഒരു സബ്സ്ക്രൈബും കൂടി തരണേ. ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും 1000 thanks ഞാൻ പറയുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കമൻറ്റും വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് FROCKNIGHTY. ഇപ്പോഴും നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് FROCKNIGHTY. അപ്പോൾ FROCKNIGHTY കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട്, FROCKNIGHTY ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ വീണ്ടും ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. പ്യുവർ Cotton മെറ്റീരിയൽ, അതും AJRAK പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. വീനക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. വീനക്ക് നോക്കി, സ്ലീവിൻ്റെ അവിടെ ഇലാസ്റ്റിക്. ഇതിൻ്റെ size large, XL, XXL. Rate 399, all India free shipping. Indian post വഴിയാണ് ഞാൻ അയക്കുന്നത്. ഇനി പോസ്റ്റ് ഓഫീസ് വഴി അയക്കേണ്ട, കൊറിയറിൽ അയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ കൊറിയർ വഴി അയച്ചു തരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഇത് നല്ല മെറൂൺ കളറ്, നല്ല ഡാർക്ക് മെറൂൺ കളർ. നെക്സ്റ്റ് ഇതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഞാൻ അളന്ന് കാണിക്കാം. ഇത് നിങ്ങൾക്ക് കുറച്ച് വണ്ണമുള്ളവരാണെങ്കിൽ ഒരു 50-52 ചെസ്റ്റ് വണ്ണത്തിൽ വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ Length 46, ലാർജ് എക്സലും ലെങ്ത് 46 വരുന്നത്. ഇത് നല്ല റെഡ് കളർ. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ് നോക്കി. നെക്കിൻ്റെ അവിടെ വീനെക്കെല്ലാം കൊടുത്ത് 22, 44, 44 എന്ന് പറയുമ്പോൾ XXL size, XXL. ലാർജും എക്സലും XXLും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഡിസൈനൊക്കെ. സ്ലീവിൻ്റെ അവിടെ ഇതേ ഇത് തന്നെ പ്ലീറ്റഡ് കൊടുത്തത്. ബേക്കിൽ റൗണ്ട് നെക്ക്, റൗണ്ട് നെക്ക് ഒരു 4 ഇഞ്ച് ഇറങ്ങിയിട്ടുണ്ട്. നല്ല റൗണ്ട്, എന്തൊരു ഭംഗിയാണ് നോക്കി. ഡിസൈനെല്ലാം നല്ല അടിപൊളി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേവി ബ്ലൂ. ഇതിങ്ങനെ ലൈനായിട്ട് പോയിരിക്കുന്നു. വീനക്കാണ്. വീനക്ക് വന്നിട്ട് സ്ലീവിൻ്റെ അവിടെ ചെറിയൊരു ഫ്ലവറൊക്കെ.
ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ കളർ കേട്ടോ. ബ്ലാക്കും നേവി ബ്ലൂവും കൂടെ കാണുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പ്രായമായതുകൊണ്ടായിരിക്കും കണ്ടുപിടുത്തം കുറവാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ. നെക്ക് വി നെക്ക് തന്നെ. ബേക്കിലിതാ റൗണ്ട് നെക്ക്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയും കൊടുത്തിട്ടുണ്ട്, നാടയുണ്ട്. അപ്പം ഞാനീ വെയർ ചെയ്തിരിക്കുന്നതിൻ്റെ കളർ ചേഞ്ച് ഇതാ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ റെഡ് കളർ ലൈൻ വന്നിരിക്കുന്നു. ഏതെടുത്താലും rate 399, all India free shipping. ഇതിൻ്റെ ലൈൻ പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും നെക്കും കൈയും താഴെ ഇങ്ങനെ ഫ്ലവർ ഉള്ളത് റെഡ് തന്നെ, റെഡ് കളർ, ഒരേ കളർ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല മെറൂൺ കളർ. ഇത് ഫുൾ ഒരേ ഡിസൈൻ, ഫുൾ ഒരേ ഡിസൈൻ തന്നെ. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് വാട്സപ്പ് ചെയ്യുക. WhatsApp number 9747602024, 9747602024. Next ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇതാ. ഇതിൻ്റെ ലെങ്ത് 52. നല്ല ലെങ്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നെക്ക് കണ്ടോ, നല്ല വി നെക്ക് തന്നെ. ബേക്കിന് ഇതിന് ഫ്രണ്ടിലും സ്ലീവ് പ്ലീറ്റഡൊക്കെ നേവി ബ്ലൂ, റെഡും നേവി ബ്ലൂ കളറും കൂടെ വന്നിരിക്കുന്നു. ഇതിൻ്റെ ലെങ്ത് ഞാൻ അളന്ന് കാണിക്കാം. Size XXL, XXXL, 52. ഒരുപാട് ആൾക്കാർ 52 ലെങ്ത് ചോദിക്കുന്നുണ്ടായിരുന്നേ. ഇതാ 52 ലെങ്തുള്ള FROCKNIGHTY, 52, 52, 52 ലെങ്ത് വരുന്നുണ്ട്. Size XXL, XXXL. നല്ല ഭംഗിയുണ്ട്. റെഡും നേവി ബ്ലൂവും കൂടെ. ഡിസൈൻ നോക്കി എന്തൊരു ഭംഗിയാണ് നോക്കി. ഇതിൻ്റെ സ്ലീവ് പ്ലീറ്റുണ്ട് അവിടെ, നേവി ബ്ലൂ. ഓക്കെ, നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ മെറൂൺ കളർ, ഡാർക്ക് മെറൂൺ, മെറൂണും റെഡും. ഇത് ലെങ്ത് 52, 52 ലെങ്തിൽ വന്നു.
ഒത്തിരി പേര് 52 ലെങ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ എൻ്റെ അടുത്ത് സ്റ്റോക്കില്ലായിരുന്നു. ഇപ്പോൾ ഇത് 52 ലെങ്തിൽ FROCKNIGHTY ready ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. തന്നെ നേവി ബ്ലൂ, 3 കളർ കേട്ടോ. എല്ലാത്തിനും പോക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. എന്തൊരു ഭംഗിയാന്നൊക്കെ രസമല്ലേ. V neck length 52, 52 length, size XXL, XXXL, rate 399, 399 രൂപ. All India free shipping. ഈ ഡിസൈൻ നോക്കി എന്തൊരു ഭംഗിയുണ്ടെന്ന്. നല്ല നേവി ബ്ലൂ റെഡും കൂടെ. ഇതും ലെങ്ത് വന്നിരിക്കുന്ന 52, 52 length. Red, navy blue. Next അതിൻ്റെ തന്നെ maroon, navy blue. Neck V neck, V neck ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി വി നെക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കുറച്ചും കൂടി വണ്ണം വേണം, അതായത് 52 54 വണ്ണം വേണം, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് എനിക്ക് വാട്സപ്പിൽ വന്നിട്ടൊന്ന് പറഞ്ഞാൽ മതി. ചേച്ചി എനിക്ക് വണ്ണം 52 കിട്ടണം അല്ലെ 54 കിട്ടണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് മെറ്റീരിയലുണ്ട്. അപ്പോൾ ആ മെറ്റീരിയലിൻ്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. എന്നിട്ട് അത് ഇഷ്ടപ്പെടുന്ന സെലക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ സൈസും കൂടി എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ ഞാൻ നിങ്ങൾക്ക് അത് സ്റ്റിച്ച് ചെയ്ത് തരും. നെക്ക് വി വേണോ, സ്ക്വയർ വേണോ, റൗണ്ട് വേണോ, അതും കൂടിയൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി. ഓക്കെ, ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കി വേറൊരു ഡിസൈൻ വന്നിരിക്കുന്നത്. എല്ലാ ഡിസൈനെല്ലാം ഭയങ്കര, എല്ലാം വീനക്ക്, ഇതും വീനക്ക്. എല്ലാത്തിനും സ്ലീവിൻ്റെ അവിടെ ഇലാസ്റ്റിക് ഉണ്ട്. ഇനി വെറൈറ്റി വെറൈറ്റി മോഡൽ ഫ്രോക്ക് നൈറ്റിയൊക്കെ വരാനിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ്സാക്കല്ല്, എല്ലാ വീഡിയോ മാക്സിമം കാണുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടത് കാണുമ്പോൾ ഓർഡറും കൂടി തരിക. All India free shipping. Address കറക്റ്റായിട്ട് തന്നാൽ മതി. ഇന്ത്യയിൽ എവിടെയായാലും നിങ്ങൾക്ക് ഡ്രസ്സ് കൈ കിട്ടും. ഇത് നേവി ബ്ലൂ, നേവി ബ്ലൂ റെഡും കൂടെ. ഇതും വേറൊരു ഡിസൈൻ, റെഡും നേവി ബ്ലൂ വീനക്ക്. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, എന്തൊരു ഭംഗിയാണ്.
Next round neck. ഇനി വി നെക്ക് മാത്രമേ സ്റ്റോക്കുള്ളൂ എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. ഇതാ നല്ല റൗണ്ട് നെക്കിലുള്ള FROCKNIGHTY. എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ, നല്ല മെറൂൺ, അതിൻ്റെ ഡിസൈനൊക്കെ എന്തൊരു ഭംഗിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാം. ബേക്കിലിതാ നല്ല റൗണ്ട്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതിൻ്റെ കളർ ചേഞ്ച് റെഡ്, ഇതും റൗണ്ട് നെക്ക് തന്നെ. Length 52 52 ലെങ്ത് കിട്ടുന്നുണ്ട്. Size XXL-ഉം XXXL-ഉം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നോക്കി. നല്ല റെഡും നെക്ക് വീനെക്കിൽ നല്ല റൗണ്ട്, നേവി ബ്ലൂ മെറൂണും. വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് തരാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടി തരണേ. ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Thank you so much.